അല്ലേ അമാർ നല്ലതല്ല പള്ളിയിൽ അല്ല വാട്ടകത്തെ തല ട്രോവറി ദേക്കല്ല ട്രോവറി എങ്ങനെയുണ്ട് സെറ്റ് വോസ് ഹാവ് ആയിട്ട് തൈര്ട്ടാ ഞങ്ങേ അമാത്രകൊന്നും പറയല്ലേ എങ്ങനെയുണ്ട് സൂപ്പർ പോയി ദുബായിക്ക് വായിട്ടുള്ളേ ഇതിനെ അടുത്തവർ വിളിക്കാനുണ്ട് леडीസ് ഫസ്റ്റ് അതെ അങ്ങോട്ട് മൈക്ക് അടുത്തേക്ക് വോണ്ട് വെച്ചക്കല്ലേ അൈക്കോ അയക്കോ വന്നടാ

നമസ്കാരം സോ ചേച്ചി നിളം എല്ലാരും കാണാൻ സബ്സ്ക്രൈബ് ലൈക്ക് കമന്റ് ഷെയർ സി യു